ഹലോ മച്ചാന്മാരെ, KAZIANS-ന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം നവംബർ എപ്പോഴായിട്ട് എടുത്തത് ആ നവംബർ നാലാം തീയതി നമ്മൾ ഒരു ഓട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
നാലാം തീയതി ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഓട്ടോ പിന്നെ ഒന്ന് ഇടിച്ചേ, അത് ആക്സിഡൻറ്റ് ഉണ്ടായി. ഭയങ്കരമായിട്ട് ഫ്രണ്ട് ഭാഗത്ത് ഭയങ്കര ഡാമേജ് ഉണ്ടായിട്ടത് കുറച്ചാൾ വർക്ക്ഷോപ്പിൽ തന്നെയായിരുന്നു. അവിടെ തന്നെ പ്രതിഷ്ഠ വെച്ച പോലെ തന്നെ അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞ കഴിഞ്ഞിടക്ക് പോയി നമ്മൾ എടുത്ത് വണ്ടി വണ്ടി എടുത്ത് പിന്നെ നമ്മളെ ഇവിടെ തന്നെ കിടന്നു വെച്ചു. അപ്പോൾ ആ വണ്ടി ഒന്ന് റീസ്റ്റോറേഷൻ ചെയ്യാം എന്നൊരു ഐഡിയ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനോട്ട് അത് കുറച്ച് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പരിപാടി ഉണ്ട്.
കുറച്ച് പരിപാടി ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട്
അതിൻ്റെ ഒരു തുടക്ക വീഡിയോ ആയിട്ട് നമ്മളിത് ചെയ്യണത്. ഇത് വണ്ടി ഈ എന്താ പറയുക,
നല്ല രീതിക്ക് പണി കിട്ടിയായിരുന്നു.
നല്ല അതെ നല്ലൊരു ഇടിയുണ്ടായിരുന്നു.
എന്നുവെച്ചാൽ ഞങ്ങളത് പെയിൻറ് മാറ്റാൻ വേണ്ടിയിട്ടിരിക്കണായിരുന്നു.
പക്ഷെ വണ്ടി
പെയിൻറ് മാറ്റി പുതിയ പെയിൻറ് കളർ ചേഞ്ച് ആക്കി അടിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അതെ അതെ അപ്പോഴാണ് ആക്സിഡൻറ്റ് വന്നത്.
അതെ പ്രൈ പ്രൈവറ്റ് ആക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു വണ്ടി ശരിക്കും പറഞ്ഞാൽ. അപ്പോഴാണ് അത് ആക്സിഡൻ്റ് ആയി. പിന്നെ
പിന്നെ ഭയങ്കര വണ്ടി ഭയങ്കര ശോകമായി. പിന്നെ ഇതിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഫ്രണ്ട് ഇടിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. അതും എന്താ പറയുക, ഗ്ലാസ് ഇടാൻ പറ്റാത്ത രീതി.
ഫ്രണ്ട് മറ്റേ ഫ്രണ്ട് ബോർഡ് ചിരി ഇതായി പോയി, പിരിഞ്ഞു പോയി.
അതെ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇടാൻ പറ്റാത്ത രീതിയിൽ വിഷയം.
ആ
അപ്പോൾ അത് നമ്മൾ അത് നേരെയാക്കി ഗ്ലാസ് ഇടുന്ന ഒരു രീതിയിലാക്കി പിന്നെ വെൽഡൊക്കെ ചെയ്ത് സൈഡൊക്കെ അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതന്നെ ഞങ്ങൾ തന്നെ പണിയാം എന്നുള്ളൊരു തീരുമാനം എടുത്തു.
ഒന്ന് പുതുക്കി പണിയാന്നുള്ളൊരു തീരുമാനത്തിലാണ്.
എല്ലാം എല്ലാ ഒരു എല്ലാ ഐഡിയ പുള്ളിയുടെയാണ്. ഇപ്പോൾ ഇത് ഞങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ, അഖിലേട്ടൻ, പിന്നെ ശ്രീരാട്ടനുണ്ട്.
ശ്രീരാജ്
ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ല ചെയ്യുന്നത്. അപ്പോൾ വണ്ടി അപ്പോൾ നമ്മളെ എവിടെ കിടക്കണം, താഴത്തുണ്ട്, താഴത്തുണ്ടല്ലേ, താഴത്ത് വണ്ടി കിടപ്പുണ്ട്.
ഒരു താഴത്ത് കിടക്കുന്നുണ്ട് വണ്ടി.
അപ്പോൾ നമുക്കവിടെ ചെല്ലാം, അത് കാണാൻ വന്ന വണ്ടി അല്ലേ, വണ്ടി കാണിച്ചു
ആദ്യം ഒന്ന് വണ്ടി കാണിച്ചു കൊടുക്കാം മൊത്തത്തിൽ, അത് കഴിഞ്ഞിട്ട് ബാക്കി.
വണ്ടി ഇറക്കി, വണ്ടി സൈഡൊക്കെ അടിച്ച് മുടുക്കനാക്കി ഇറക്കി. പക്ഷെ മറ്റേ പടുത ഇട്ടിട്ടില്ല, പടുത ഇടണം. അണ്ണാ പടുത ഇടണ കാര്യം എന്താണ് പറയണ? ഏ എവിടെ പടുത എങ്ങനെ?
ഇത് കഴിഞ്ഞിട്ടല്ലേ പണിതടിക്കണം.
ഇത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ നേരത്തെ ഇട്ടാളടുത്ത് തന്നെയാണോ കൊണ്ടുപോകണം? നേരത്തെ കൊണ്ടുപോയ അടുത്ത് തന്നെയാണോ? നിൽക്കുക നിൽക്കുക, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സെക്കൻഡ് ഞാൻ പോക്കാം. ഈ ഒരു കോല ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കോലമായി കുഴപ്പമില്ല. എങ്ങനെ ഇരുന്ന വണ്ടിയാ. ചില്ല് സീറ്റ് ഈ പീസ് കട്ട് ചെയ്തളയോ? എന്താ പരിപാടി? ഏ ഈ ഒരു പീസ്
ഏത് അതെങ്ങനെ നോക്കിയിട്ടൊക്കെ
തുരുമ്പല്ലേ.
ഇതൊന്നും എടുക്കണം, സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉണ്ടോ?
ഏതാ ഇത്? ഇത് കീറി എടുക്കാം,
ചില്ലെടുക്കാനായിട്ട്
അടത്താൻ പറ്റുമോ? സ്ക്രൂ ഡ്രൈവർ അവിടെ ഇപ്പം എടുത്തിട്ടുണ്ട്
ഒന്ന് എടുത്തുണ്ട്. ആ മറ്റേ ഉണ്ടല്ലോ.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് ഒറ്റ സെക്കൻഡ്. സ്ക്രൂ ഡ്രൈവർ എടുക്കാം, സ്ക്രൂ ഡ്രൈവർ എടുക്കാം.
ആ മര്യാദ.
മറ്റേ വലുതെടുത്താൽ മതിയാ? കണ്ട് കണ്ട് അമേരിക്കൻ പിടി. ടോഗോ ടോഗോ അമേരിക്കൻ പിടി. വണ്ടി വണ്ടി ഇറക്കി വണ്ടി ഇറക്കി ഇവിടെ നിന്ന് ഇങ്ങനെ വെൽഡ് ചെയ്ത്, ഇവിടെ നിന്ന് ഇവിടം വരെ വെൽഡ് ചെയ്ത് ഈ ഒരു സാധനം പിടിപ്പിച്ചതാണ്. ഇത് ഇതാണ് ഇത് നേരത്തെ ഉണ്ടായതാണോ? അല്ലെങ്കിൽ ഈ സൈഡ് തുരുമ്പിച്ചിരിക്കുകയായിരുന്നല്ലേ?
എന്ത്
എന്താണ്? അതെ, ഈ കമ്പിയൊക്കെ തുരുമ്പിച്ചിരിക്കുന്നതെല്ലാം കട്ട് കളഞ്ഞിട്ട് പുതിയ പിടിപ്പിച്ച്. ഏ പൈപ്പ് അടിച്ചേക്കണത് മറ്റേ ഈ ടൈപ്പല്ല, റൗണ്ട് പൈപ്പ് അല്ല, സ്ക്വയർ പൈപ്പ് അടിച്ചേക്കണം. ഇനി ചിലപ്പോൾ ഈ സാധനം പറിച്ചു കളയേണ്ടി വരും തോന്നുന്നു. ഈ ഒരു ഇത് അല്ലേ, ഈ നടുക്കിരിക്കണത് പറിച്ചു കളയേണ്ടി വരും.
ഏതാ? അത് ചിലപ്പോ അത് കുറച്ച് കഴിഞ്ഞിട്ട്
കിടക്കണ സ്കീം എങ്ങനെയാ നോക്കിയിട്ട് പറിച്ചോളെ. ഇതിപ്പോൾ ഈ ചില്ല് മാറ്റാണ്ട് ഇത് ഒറ്റപ്പറക്കി പറഞ്ഞിരുന്ന ഏതാണ്ട് വീഴുമോ ഇത്? ഏ ആണോ ഇത് ചില്ലൊക്കെ മാ ഇനി നമ്മ ഇടിക്കണ്ടേ പുതിയത്?
ചില്ല് ആ
ഇങ്ങനെയായിരുന്നേ ചില്ലത്. ഇനി ഇത് മൊത്തവും പണിയണം, ഇതിനകത്ത് കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം അല്ലേ? രണ്ടുപേർക്കും എന്തായാലും എന്താ കിടക്കാം. ആ പതിയെ ആട്ടം നട മോയെ. ചി ആ ചില്ലടക്കട പതിയെ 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 അഴിച്ചതിന്നെ അഴിയുന്നേ
ഇതഴിക്കണ എന്തിനാന്ന്?
വേണ്ടേ?
ആ ചില്ലിൻ്റെ ഇതല്ലേ?
അതെ
ആ എൻ്റെ കൈയാണെങ്കിൽ സീനായിട്ടിരിക്കണേ.
ആ ഓക്കെ. ഇവിടെ ഉണ്ട്.
അതെടുക്കാം അതെടുക്കാം. കൈ മാറ്റോ.
പയ്യേ C P city permitted. പക്ഷെ നമുക്കില്ല, നമുക്ക് സിറ്റി പെർമിറ്റ് അല്ലല്ലേ
നിങ്ങൾക്ക് സിറ്റി സിറ്റി പെർമിറ്റ് വണ്ടി ആയിരുന്നു.
ആയിരുന്നു. ഇൻഡിക്കേറ്റർ ആണോ വർക്ക് ചെയ്യാത്ത? ഇൻഡിക്കേറ്റർ ഏതെങ്കിലും വർക്ക് ചെയ്യാത്തതുണ്ടോ?
അടിപൊളി. പോണല്ലേ? അവര് വിളിച്ചില്ലേ?
എവിടെ?
പള്ളിത്താഴം.
ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം ഒരു പൈപ്പ് നമ്മുടെ വട്ടം വെച്ചിട്ടുണ്ടല്ലേ ബാക്കിലായിട്ട്, അത് നമ്മൾ കട്ട് കളഞ്ഞു. അതിപ്പോൾ ശ്രീരാജേട്ടൻ പറഞ്ഞിട്ടുണ്ടായി, ശ്രീരാജേട്ടൻ ഇവിടെ നിന്ന് ഇത്ര നേരം ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് കുറച്ച് തീർന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വെൽഡ് ചെയ്യണം. വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടി പിന്നെയും തിരിച്ചുണ്ട്. ഇതിപ്പോൾ വണ്ടി ഇപ്പോൾ നമ്മൾ നേരെ ശ്രീരാജേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുവരും. അവിടെ ചെന്നിട്ട് ഇവിടുത്തെ ഈ പൈപ്പ് എന്താണ് കമൻട്രില്ലേ കളിക്കാൻ ഇരിക്കുന്നില്ലേ ഈ സാധനം.
കമന്ററി പറഞ്ഞു.
ഇരിക്കാൻ പറ്റുമോ? ആ ഇരിക്കാൻ പറ്റില്ലേ?
ബ്ലേഡ് ഉണ്ടേ? ആ പുട്ടി ബ്ലേഡ് എന്ത്
വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല.
പുട്ടി ബ്ലേഡ് തന്നാണ്. ആ അത് വെച്ച് രണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ചെന്നം പിന്നം
താക്കോല് ഓണായി കിടക്കോട്ടോ.
വണ്ടി അതിനകത്തിട്ടുണ്ട്, താക്കോൽ അതിനകത്തിട്ടുണ്ട്. ഇപ്പം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ നമ്മളൊരു പൈപ്പ് അടിച്ചിട്ടുണ്ട്. അത് ഈ ഒരു പൊസിഷൻ ഇവിടെ ഇവിടെ അല്ലേ, ഇത് ഇവിടെ ഈ ഒരു പൊക്കത്തിൽ ഒരു പൈപ്പ് അടിച്ചിട്ടുണ്ട് അവിടം വരെ. ഇവിടെ പൈപ്പ് പൈപ്പ് കൊണ്ടുപോയേട്ടെ. ആ അതേ ഈ പൈപ്പില്ലേ, സോറി, ഈ പൈപ്പ് ഇനി ഇത്തിരി കൂടി ഇത് നമ്മൾ കിടക്കാ കിടക്കണ രീതിയല്ലേ
കേട്ടെ,
അങ്ങനല്ലേ ഇവിടെ
ഇവിടെ ഈ ഒരു പൊസിഷൻ അടിച്ചിട്ടാ ചെയ്ത് ഈ ഇവിടെ.
അവിടെ കാണിക്കുക.
ആ അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിങ്ങ അങ്ങറ്റത്ത് നിങ്ങറ്റ എവിടെ കിടക്കാനുള്ള വകുപ്പ് നോക്കണം.
വേറെ ഈ ലെവല് വരൂടാ. ഇതില്ലേ,
ആ ഇത്ര ഈ ഒരു ഇത്ര ഈ ഒരു ഇത്ര ഈ ഒരു ഈ ഒരു ഇഞ്ച് കണക്ക് കുറയുള്ളൂ
ഈ ഒരു ലെവല് ഇരിക്കണ്ട, ഈ ഒരു ലെവൽ എങ്കിലും അതിനകത്ത് മുട്ടാണ്ട് നിൽക്കുള്ളൂ.
ഇവിടെ അല്ലേ?
ആ
ആ ഓക്കെ. ഫ്രീ ആയിട്ട് ഇപ്പം അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് ഇല്ലാൻ പറഞ്ഞില്ലേ?
അങ്ങോട്ട് ചേട്ടാ
ബാ മെഷീൻ അവിടെ കാരണമോ? അല്ല മെഷീൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലേ?
അത് താക്കോലാണോ?
മെഷീൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് അടിക്കണം.
മെഷീൻ എടുത്തോണ്ടോ അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ അവിടെ മറ്റേ ലെവലായിട്ട് നിൽക്കണേ.
ആ അങ്ങനത്തെ ഒരു കാര്യമുള്ളൂ. അപ്പം പിന്നെ അങ്ങോട്ടില്ല, അവിടെ പുള്ളിക്കാരനുണ്ട്. വാ ഓ എങ്ങനെ ഇരുന്ന വണ്ടിയാണ് എൻ്റെ പൊന്നെ. കേട്ടോ മലയാളി. അയ്യോ കുണ്ടി ആണിരുന്നേ. ഇല്ല രാജ ആ ഓപ്പണായിട്ട് കാറ്റ കൊണ്ട് പോകാം. കേട്ടിടാൻ പറ്റുമോ?
തിരിക്കണം തിരിക്കണം. എന്ന് പറയാൻ ബ്രേക്കൊന്നുമില്ല.
ബ്രേക്കില്ലാട്ടോ വണ്ടിക്ക്. വണ്ടിക്ക് ബ്രേക്കില്ലെന്ന് പറഞ്ഞാൽ ചീത്ത ബ്രേക്കില്ലായ്മ.
ഇത്രയും കൂടി തള്ളി ഫ്രണ്ടിലേക്ക്
എന്താടാ
എന്താണ് പയ്യേ
പ്ലഗ് പിടിപ്പിക്കും.
അതെങ്ങനെ പിടിക്കും?
അത്
അത് മാത്രം പിടിക്കും.
പ്ലഗ് പിടിപ്പിക്കണ അതാണോ?
ആ അത് തന്നെ, അത് മതി, അത് മതി.
അത് മാത്രം കിട്ടാ മതിയാ?
ബാറ്ററി വലിയല്ലേ, അവന് ബാറ്ററി പിടിക്കേണ്ട ആവശ്യമില്ല.
ബാറ്ററി ഇല്ല,
പിന്നെ കുഴപ്പമില്ലല്ലോ. ബാ
സ്വിച്ച് ബോർഡ് ഇല്ലടാ.
ഞാൻ ഉച്ചയോടെ കുത്തിയിട്ട്
അത് കുത്തിച്ചു.
ഇവിടെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ശരിയാണ്, കിട്ടിയിട്ടേ ഉള്ളൂ.
ആണോ
മറ്റേ ആദ്യം വർത്താനം പറയണത്
ആണോ?
ട്രൈപ്പോഡില്ലല്ലോ.
ഇത് കിടക്കാനുള്ള സെറ്റപ്പ് പിടിക്കണേ. ഇപ്പം ഇവിടെ നിന്ന് അവിടെ ജോയിൻ ചെയ്ത് അത്രയും ജോയിനിൽ നമ്മ മൂന്ന് പേര് നമ്മ നമ്മ മൂന്ന് പേരുണ്ട്. നമ്മ മൂന്ന് പേരിൽ രണ്ട് പേർക്ക് വണ്ടി കിടക്കാം, ഒരാൾ ടെന്റിൽ.
ഇല്ല, ഫോണിന്റെ നിന്റെ കയ്യിലല്ലായിരുന്നു.
അങ്ങനത്തെ സെറ്റപ്പായി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനുണ്ട്, ശ്രീരാട്ടനുണ്ട്, അഖിലനുണ്ട്. മാറി മാറി അഡ്ജസ്റ്റ് ചെയ്യുന്ന സെറ്റപ്പ് ഉണ്ട് ഇതിനകത്ത്. കറക്റ്റാണ്ട, Correct correct.
അടിയേ.
ഇതുണ്ട് ഈർപ്പം തട്ടിയിട്ടേ വിഷ്വല് ഭയങ്കര ബ്ലറാണ് ബ്ലറാണ്.
നമ്മൾ വെക്കാൻ പോണ പൈപ്പ് ഈ പൈപ്പ് വെക്കണമെങ്കിൽ ഈ പൈപ്പ് വെക്കാം, അല്ലെങ്കിൽ ഒരിഞ്ച് വെക്കണമെങ്കിൽ ഒരിഞ്ച് വെക്കാം. ഇത് വെച്ചാൽ കുറച്ചും കൂടി രസം ഉണ്ടാവും. അത് വെച്ചടിച്ചാൽ ഞാൻ അളന്ന് നോക്കിക്കോളാം. മതി, വേണ്ട, ഞാൻ അടിച്ചിട്ട് അളന്ന് നോക്കിക്കോളാം.
അല്ല, ഇത് നോക്കണ്ട, അളവ് നോക്കണ്ട.
ഞാൻ നോക്കാടെ ഒരു ടാറ്റ അടിച്ചിട്ട് നോക്കാം. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടിട്ടുണ്ട്.
ആ കട്ട് ചെയ്ത് അതിനകത്ത് വെച്ചല്ലേ?
അത് വെച്ചത് നന്നായില്ലേ?
എല്ലാം സ്വിച്ച് ബോർഡ് വരെ ഉണ്ട്, എടുക്കാൻ പറ്റാറുള്ളൂ.
അതല്ല, ഇത്
അതിനകത്ത് നോക്കിയിരിക്കല്ലേ, ക്യാമറ വെച്ചിട്ട് വേറെ കണ്ട് നോക്കുന്നു. ഇത് നോക്കുന്ന കണ്ണ് ക്യാമറ ഇട്ട് നോക്കി പ്രശ്നമില്ലല്ലോ.
ഇല്ല, ക്യാമറ നോക്കി കഴിഞ്ഞാൽ വെട്ടമടിക്കുന്നുണ്ട്.
കറക്റ്റ് ഇരിപ്പാണ്.
ആറ് സമയത്ത് തന്നെ എടാ അങ്ങോട്ടും ഇങ്ങോട്ടും പോരണ്ട.
ഇല്ലില്ല,
അവിടെ നോക്കണം, നോക്കാൻ സീന സീന പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കണ്ണിലൊരു അതിലെ പുള്ളിക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്
മുട്ടല്ലേ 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 മുട്ടല്ലേ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കണ്ണിലൊരു മിന്നൽ
വെള്ളം
അപ്പോഴാണ് വെള്ളി വെള്ളിന്റെ ദേവത പ്രത്യക്ഷപ്പെടും.
അല്ലടാ, രണ്ടിന്റെ പ്രത്യക്ഷപ്പെടും.
വെൽഡിൻ്റെ
കൊട്ടലേട്ട.
റൗണ്ട് ഇപ്പം നൈസായിട്ട് ടാക്ക് അടിച്ച് അത് കറക്റ്റായിട്ട് അവിടെ ഇവിടെ ആയിട്ട് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എത്ര ഇത് എത്ര എത്രയാണ് എത്ര ഇഞ്ചിൻ്റെ ഇതായിട്ടേക്കണം?
ഏതാ
ഇവിടെ നിന്ന് താഴ്ത്തുനിന്ന് എത്ര ഇഞ്ചിൻ്റെ ഇവിടെ നിന്ന് ഇത്ര
അത്? ആറേ മുക്കാൽ.
ആറേ മുക്കാൽ ഇഞ്ചല്ലേ? കൊള്ളാം. ഇവിടെ അവിടെ ഒരേ കറക്റ്റായിട്ട് എന്തോ സാധനം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എവിടെയൊക്കെയോ ഹോളിടാൻ പോകുന്നുണ്ട്. എവിടെ എവിടെയൊക്കെ ഹോളിടാൻ പോണ?
ഇവിടെ രണ്ട്
ആ ഇവിടെ ഈ ഇവിടെ അല്ലേ? ആ ഈ രണ്ട് സൈഡ്.
ഇവിടെ തരാം.
ഈ ഭാഗത്തായിട്ട് ഇട്ടാ കൊള്ളാം. ഈ ഭാഗത്തായിട്ടിടണം, കാരണം എങ്കിലും നേരെ നിൽക്കുള്ളൂ.
ആ അല്ലേ?
ബ്ലേഡിന്റെ ഇഷ്ടം ഇവിടെ ഇങ്ങനെ ഉറപ്പുണ്ടായിരുന്നു. എടാ പൈപ്പൊക്കെ വീഴരുത്. ഈ രണ്ട് പൈപ്പൊക്കെ ആദ്യമായിട്ട് ഇരിക്കുന്നു.
ഏതാ റൗണ്ടാണോ? ആ ഏതാ മറ്റേ ആക്സോ ആണോ നോക്കണം?
ആ ബ്ലേഡിന്റെ ഇഷ്ടം ആ അവിടെ ഉണ്ട്.
കിട്ടിയ
വാടാകില്ലേ ഇത് എവിടെ വേണ്ടെന്ന് പറഞ്ഞോ? ഇവിടെ ഇട്ടാ മതി. ഹോള്
അവിടെ അല്ല, ഇത്തിരി ഇങ്ങോട്ട് ഇട്ടു. ആ അരയില് ആ അരയിലിട്ട്
ഇവിടെ ഇടാം. ഒന്ന് ഒന്നര ഇഞ്ച്.
തൊള്ള കാണാം. ഇതാണോ പോയിന്റ് ഇട്ടേക്കണം? ഇവിടെയാണോ പോയിന്റ് ഇട്ടേക്കണം? ഇവിടെ ഇവിടെ അപ്പുറത്തും കൂടി നോക്കിയേക്കട്ടെ. ഇവിടെ ഏ ഇവിടെ രണ്ട് പോയിന്റ് കിടപ്പുണ്ടല്ലേ? ഇതായിരിക്കുമല്ലേ ഈ പോയിന്റ് ആയിരിക്കും.
ആ അതെ അതെ ഇത് ഇത്
ഇതല്ലേ? ഒരു തളയി
ആയി ആളി
എന്താണ്?
അപ്പുറത്ത് ഉള വന്നു.
അപ്പുറത്ത് തുളവ്.
ആ കളി
അവിടെ അത് ആ പറയണമെന്ന് വിചാരിച്ചു, അത് ഇതാവണ്ടാവും.
എഞ്ചിൻ്റെ അല്ലേ ലൂസായി പോണം.
ഓ
ഡിസ്കിന് ലൂസില്ല.
അത് എന്താ
ബെൻഡാവണ്ട, കറക്റ്റാണോ അത്?
ഒടിഞ്ഞു പോണേ പോട്ടോ.
ഒടിഞ്ഞു തെറിച്ച് കണ്ണി വീഴരുത്. അതുകൊണ്ടാ.
ഓക്കെ,
ആ അത്ര തൊണ്ണൂറ്റൊമ്പതും വേണ്ട.
ഒറ്റ ടാക്കാണോ?
എത്ര?
ഒരു ആ അതൊക്കെ മതി. നൂറ്റമ്പത് കിട്ടാ ഷീറ്റ് നൂറ്റി അപ്പുറത്ത് പോകും.
അത്ര കട്ടി കുറഞ്ഞ ഷീറ്റാണ് കിട്ടണ.
പിന്നെ.
ഏ
ഉം, ഇത് മറ്റേ തകരപ്പാട്ടല്ലേ, ബെൻഡ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ?
ആ ഇത് ബെൻഡ് ചെയ്യാൻ പറ്റില്ലേ?
അതല്ല, ഇത് മറ്റേ ടൈപ്പ് ഇത് ചെയ്യണം.
ഓ അങ്ങോട്ട് നോക്കണേ. അവിടെ ഇനി പതിയെ ടാക്ക് അടിക്കട്ടെ.
എനിക്ക് സെറ്റാവാണോ?